ആ, ഏകദേശം ഒക്കെ ഒരേ വലിപ്പം തന്നെ.
അതാ ചാടി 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 റോട്ടുമ്പോ പോവാ.
ആ, ഒന്നും പോവില്ല, ഒന്നും പോവില്ല.
ഇത് വെള്ളം ജാതി കുറെ നേരം നിൽക്കണല്ലേ?
ആ, ഒരു 3-3.5 മണിക്കൂർ നിൽക്കും, 3.5 മണിക്കൂർ നിൽക്കും വെള്ളമില്ലാതെ.
വെള്ളം
ഇത് 400.
400. കൂടുതൽ എടുക്കണമെങ്കിൽ കുറച്ച് തരും.
കൂടുതൽ എടുക്കുകയാണെങ്കിൽ കുറവുണ്ട്. ഈ സാധനത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിനെ കമ്പക്കാരനെ വരണം.
കമ്പക്കാർ വരണോ?
ആ,
ഒരിക്കൽ കൂട്ടിയാൽ പിന്നെയും കൂട്ടും.
കൂട്ടും. പിന്നെ വേറൊന്നെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് 90% ഞാൻ സത്യാവസ്ഥ പറയണവനാണ്. അല്ല, ഞാൻ എന്നെ വലുതാക്കി പറയല്ല, വേറൊരാൾ പറയണ എന്നെ പറ്റി എന്തെങ്കിലും നല്ലതാവുള്ളൂ. പക്ഷേ ഇതിൽ 90% ആളുകളെ പെരയിൽ നിന്നത് ഉണ്ടാക്കാൻ ആളില്ല.
ആ മുറിക്കാന് അല്ലേ?
ആ, നന്നാക്കാനും ഉണ്ടാക്കാനും തൊടാനും ആളില്ല.
ആ
നേറീനാണിത് കേൾക്കുമ്പോഴത്തേന് വല്ല മറ്റേ ഈ മറ്റേ കോളർ പിടിച്ച അലർജിയാണ് ആളുകൾക്ക്.
ആ അതെ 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 അതെ. നന്നാക്കാൻ പണിയാണ്.
നന്നാക്കാൻ പണിയാണ്, കാരണം ഇത് കുറച്ച് കൊഴുപ്പുണ്ടാവുമല്ലോ.
പക്ഷെ ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും കഴിക്കും.
ഒഴുക്ക കഴിച്ചാൽ വീണ്ടും കഴിക്കും. പക്ഷേ ആ കൊഴുപ്പും വാസനയും പോകാനെത്തിയുമ്പോൾ ലേശം ചെറുനാരങ്ങ നീര് ഉപ്പ് ഉറ്റിച്ചാൽ മതി, അതിന് പ്രശ്നം തീർന്നു. ഞാൻ ചട്ടിപ്പറമ്പിൽ എപ്പോഴൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ ഇതേമാതിരിയുള്ള ഇതിൽ ഇങ്ങനെ ഇതാവുന്നുള്ളൂ.
ചില ദിവസങ്ങളിലല്ലേ കണ്ണ വരാല് അല്ലേ?
ആ, വരാൽ, ആ, വിയറ്റ്നാം വരാൽ കിലോ ഇപ്പോൾ 400 റുപ്യാണ് ചില്ലറ കൊടുക്കണത്.
ഇതെങ്ങനെ എങ്ങനെ കൊടുക്കണേ? ആ, എങ്ങനെ കൊടുക്കണേ? ആ,
ഒരു 2 കിലോ 2 കിലോനൊക്കെ വേണ്ടവർക്ക് 350 കൊടുക്കും.
കൊടുക്കൂലേ?
ആ,
ഇതൊക്കെ അതന്നെ അല്ലേ?
ഒക്കെ അത് തന്നെയാണ്. അത് കുറച്ചേ ഇപ്പോൾ അവിടെ പിടിച്ചിട്ടുള്ളൂ.
ഒക്കെ ഒരേ വലിപ്പ.
ആ, ഒക്കെ ഒരേ വലുപ്പമാണ് ഏകദേശം, കുറച്ചേ പിടിച്ചിട്ടുള്ളൂ.
ആ,
2 കിലോ വേണ്ടവർക്ക് 700 റുപ്യ.
നിങ്ങൾക്ക് വേണ്ടടാ,
ഇപ്പോൾ രാവിലെ ഇപ്പോൾ പിടിച്ചു കൊണ്ടുവരികയാണ്.
കുടിച്ചോണ്ടാ ജീവനുള്ളത് അല്ലേ?
ആ, ജീവനുള്ളത്. ഇത് ടാങ്കിൽ
ഇത് വേറെ എവിടെയൊക്കെ വിൽപ്പന ഉണ്ട്?
വളർത്തുന്നതാണ്. ആ, വീട്ടിൽ തന്നെ, വീട്ടിൽ വിൽപ്പനയുണ്ട്.
ആ, എവിടെ വേറെ എവിടെ വിൽപ്പന? വീട്ടിൽ വിൽപ്പന ഉണ്ടോ? വീട്ടില് എവിടെ സ്ഥലം?
കൂരിയാട്.
കൂരിയാട് അല്ലേ?
ആ,
ചന്തയിലെന്നും ഉണ്ടാവോ?
അതില്ല, ഇത് കാരണം സീസൺ കഴിയുമ്പോൾ ഒരു പിടുത്തം കഴിഞ്ഞാൽ പിന്നെ രണ്ടാം വീട്ട് വലുതായിട്ട് വേണ്ടേ.
ഏ ആ ആ
എൻ്റെ അടുത്ത് ഒരു ടാങ്കേ ഉള്ളൂ, ഒന്നല്ല 2 ടാങ്കേ ഉള്ളൂ.
ആ
ആ ഒന്ന് നാച്ചുറലായിട്ട് വളർത്തുന്നതാണ്, അതായത് തീറ്റ കൊടുത്തുകൊണ്ട് ഈ തീറ്റ അല്ല കൊടുക്കുന്നത്, മറ്റുള്ള നാടൻ തീറ്റ മറ്റും മറിച്ചൊക്കെ പാടെ കൊടുത്തുകൊണ്ട് വളർത്തുകയാണ്.
ആ
പിന്നെ ഇത് ഒറിജിനൽ പോലെ വിയറ്റ്നാം ഇത് മറ്റേ ഇതാ യുനോമി എന്ന് പറയുന്ന യുനോമി തീറ്റ, ഈ തീറ്റ തന്നെ കൊടുത്ത് വളർത്തുന്നത്.
യുനോമി തീറ്റ. ആ, അത് കൊടുത്തു. ചില്ലറ വിൽപ്പന ഉണ്ടോ വീട്ടില്?
ആ, ചില്ലറ തന്നെ വെക്കണ വീട്ടിൽ.
ആ, കാക്ക കൊടുത്തു.
ഓ, 400 റുപ്യ. ഹോൾസെയിലായിട്ടൊന്നുമില്ല, ചില്ലറ തന്നെ ഉള്ളൂ. ഇതായിരിക്കണം. ഇനിയിപ്പോൾ പിടിക്കാൻ ബാക്കിയുള്ളതാണിത്.
ആ
ഇതിപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ വെള്ളം വറ്റിച്ചതിന് ശേഷം.
ആ പിടിച്ചാലേ
ആ,
അതെപ്പോഴും ഉണ്ടാവും സാധനം അല്ലേ? നിങ്ങളെ പേരെന്താ?
എപ്പോഴും ഇത് തീരുന്ന വരെ ഉണ്ടാവും.
ആ
ഇതിപ്പോൾ ഒരു 500 കുട്ടികളാണുള്ളത്, അതിലിതിപ്പോൾ 80 എണ്ണാണ്.
ഈ വരാല് വളർത്തുന്നത് ഉള്ള പരിപാടിയാണോ?
ഒന്നും അതല്ല, ഇത് നേക്കെന്ന് വെച്ചാൽ ഇത് ശരിക്കും ഒരു നേരം പോക്കെന്നേ പറയാൻ പറ്റുള്ളൂ.
അറിയണല്ലേ? ആ
എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും വലിയ ലാഭമൊന്നും കാണുന്നില്ല. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം
ആ
അധ്വാനിക്കണ പൈസ കിട്ടൂല എന്നുള്ളതാണ്. ഇപ്പോൾ 20,000 റുപ്യ ചിലവാണ്
ആ വളർത്തുന്നേ.
ഈ വളർത്തുന്നത്. 20,000 റുപ്യക്ക് 30 റുപ്യേനെ കമ്മിയുള്ളത് ഇപ്പം ഞാൻ ഇന്നലെ വരെ ചിലവാക്കിയ പൈസ.
ആ ആ ആ അതെ അതെ അതെ.
ഇത് കാശായിട്ട് ചിലവാക്കിയത്.
ആ ആ
കരണ്ടും വെള്ളവും എൻ്റെ അധ്വാനത്തിൻ്റെ വേറെ. പിന്നെ ഇത് പറയുന്ന വിധത്തിൽ ആണെന്നുണ്ടെങ്കിൽ അതായത് 5 നേരമൊക്കെ തീറ്റ കൊടുക്കണം. 4 നേരം 5 നേരമൊക്കെ തീറ്റ കൊടുക്കണം. ഞാൻ 2 നേരം തീറ്റ കൊടുക്കണുള്ളൂ, രാവിലെയും വൈകുന്നേരം.
എത്ര വരെ കിലോ വെയിറ്റ് ഉണ്ട്? ഏറ്റവും വലുത് എത്ര വരെ ഉണ്ടാവലുണ്ട്?
വലുതിപ്പോൾ ഒന്ന് എനിക്ക് കിട്ടിയത് 500 ഗ്രാമാണ്. ഇപ്പം എൻ്റെ അടുത്തുള്ളത് കിട്ടിയത് 500 ഗ്രാം ഉണ്ടായത്.
ഒരു ഒന്നിന് മേൽക്കൊക്കെ ഉള്ളതുണ്ടല്ലോ.
അതിലും മേപ്പെട്ടൊക്കെ ആവും. ഇതിപ്പോൾ 7 മാസം 5 ദിവസമാണ് പ്രായം, 6 ദിവസവും 7 മാസം 6 ദിവസമാണ് പ്രായമായിട്ടുള്ളത്.
കൊടുത്തോളി കൊടുത്തോളി കൊടുത്തോളി.
5
ഇങ്ങനെ വരാലുണ്ടേക്കോ?
8 മാസം പ്രായം കഴിഞ്ഞാൽ ഇത് നല്ല ഇതിൽ തീറ്റയും കൊടുക്കുകയാണെങ്കിൽ 1 കിലോ വരെയൊക്കെ ആകുന്നുണ്ട്.
കണ്ണ കണ്ണ കാണ വരാല് വരാല് വരാല്. ഓക്കെ, മീൻ കൊണ്ടേക്കോ.
ഉണ്ടല്ലോ, നമ്മളൊരു സാധനം ഉണ്ടല്ലോ.
ഏ വേണ്ട. വെള്ളമില്ലാതെ ഇങ്ങനെ കൊറേ നേരം കിടക്കൂലേ?
ഒരു 3-3.5 മണിക്കൂറൊക്കെ കിടക്കും, 4 മണിക്കൂർ വരെ കിടക്കും ഇങ്ങനെ ഇതേ ഈ ഈർപ്പത്തിൽ.
ഈർപ്പത്തിൽ മഴ പെയ്യണമെങ്കിൽ കൊറേ
മഴ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ ഓല ഇവിടെ നിൽക്കൂല. ഇപ്പം ഈ ഈർത്തൊന്നും ഇവിടെ നിൽക്കൂല.
പൊയ്ക്കോ.
മഴ ഒരു തുള്ളി ചാറിയാൽ.
എങ്ങനെ കച്ചവടം നടക്കണ്ട? ആൾക്കാർ വാങ്ങണ്ട?
കച്ചവടം എനിക്കിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം കച്ചവടം കുറവാണ്. ഇല്ല, ആവുമല്ലോ സാധനം കുറവാണ്. പിന്നെ ഞാൻ പെരയിൽ വിൽക്കുന്നുണ്ട്. പെരയിൽ ആവശ്യക്കാർക്ക് അവിടുന്ന് പിടിച്ചു കൊടുക്കും.
പൊന്മള അല്ലേ? പൊന്മള നിങ്ങള്
പൊന്മളല്ല, അവിടെ ചാപ്പനങ്ങാടി കൂരിയാട്.
കൂരിയാട്, ചാപ്പനങ്ങാടി കൂരിയാട്.
ആ, കല്ലാറമ്പിൽ.
ആ, നിങ്ങളെ പേര്?
എൻ്റെ പേര് ഹൈദരലി.
ഹൈദരലി. അവിടെ ഒന്ന് ചോദിച്ചാൽ മതി അല്ലേ?
ആ, 350, 400, 250 മേപ്പെട്ടൊക്കെ. വളർത്താൻ രണ്ട് ചെറിയ കുട്ടികളെ കൊണ്ടുപോയി കിണറ്റിലിടരുത്.